ഹായ് ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെയായി ഈ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നതെന്നല്ലേ, ഞങ്ങളുടെ ഒരു മാരേജ് ഫംഗ്ഷന് വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ മാരേജാണ്, അതായത് എൻ്റെ കസിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോവുകയാണ്. അപ്പം അരീനയിൽ, അൽസാജ് അരീനയിൽ വെച്ചിട്ടാണ് കല്യാണം. കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ ഓപ്പോസിറ്റുള്ള അരീനയിൽ വെച്ചിട്ടായിരുന്നു കല്യാണം കേട്ടോ. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആക്സിഡൻറ്റ് നടന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഫുൾ ഡാമേജ് ആണ്. കാറിലുള്ള സ്ഥലപരിമിതി കാരണം നമ്മുടെ രണ്ട് മക്കളെ നമ്മൾ ഓട്ടോയിൽ യൂബർ ബുക്ക് ചെയ്താണ് ഇങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്. അപ്പം മക്കൾ നമ്മുടെ പിന്നാലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ കാണാം. പിന്നെ നമ്മുടെ റിലേറ്റീവ് എന്ന് പറയുന്ന ചെക്കനാണ്. അൽസാജിലെ അറേഞ്ച്മെൻറ്റ്സ് ഞാൻ പറയണ്ടല്ലോ, പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല ഗംഭീരമായ അറേഞ്ച്മെൻറ്റ്സ് ആണ് അവർ ചെയ്യുന്നത്. ഇതാണ് പയ്യനും ചെക്കനും. നമ്മുടെ ചെക്കൻ്റെ പേര് സോനു ആണ് കേട്ടോ. പിന്നെ വധുവിൻ്റെ പേര് ഡോക്ടർ ഐശ്വര്യയാണ്. അപ്പം നമുക്ക് കല്യാണ വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. കല്യാണം കാണണ്ടയോ നിങ്ങൾക്ക്? നല്ല അടിപൊളിയായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബന്ധുക്കളോടൊക്കെ കണ്ട് കുശലമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങിത്തിരിഞ്ഞ് കുറേ സെൽഫിയൊക്കെ എടുത്ത് ആ ഒരു ആഘോഷമാക്കി. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചടങ്ങുകൾ, കല്യാണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ റിലേറ്റീവ്സിനെ എല്ലാവരെയും നമ്മൾ കാണുന്നില്ലേ. മാക്സിമം നമ്മളെ മക്കളെ അപ്പം ഉപ്പ കൂട്ടുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവരെയും ഒന്ന് കണ്ടിരിക്കുമല്ലോ. ദേ നിലൂട്ടി പിണങ്ങിയിരിപ്പുണ്ട് കേട്ടോ ഒരു സൈഡിൽ. അന്നേരം അവിടെ കല്യാണം തകൃതിയായി നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞു, നല്ലൊരു സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ മാമന്മാരെയും അപ്പച്ചിമാരെയൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ നിന്ന് കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. ഈ ഒരു അവസരത്തിലല്ലേ നമുക്ക് എല്ലാവരെയും ഒന്ന് ഒന്ന് ഒരുമിച്ച് കിട്ടുന്നേ അല്ലേ. അങ്ങനെ എല്ലാവരോടൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. കുറച്ച് സെൽഫി പിന്നും എടുത്തു. പിന്നെ നിലുമയുടെ ഒരു ഡാൻസൊക്കെ അവതരിപ്പിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു പൊളി കല്യാണമായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ച ഉറക്കം വേണമല്ലോ. നമ്മൾ സദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങണമല്ലോ. അപ്പോൾ ഉറങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിനായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ വൈകിട്ട് റിസപ്ഷന് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ് അടുത്ത് വൈകിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ഉച്ചമയക്കം കഴിഞ്ഞിട്ട് നമുക്കടുത്ത് വൈകിട്ടത്തെ വിശേഷം കാണിച്ചു തരാം. അപ്പോൾ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വൈകിട്ടത്തെ റിസപ്ഷന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം റിസപ്ഷൻ വന്നിട്ട് ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ കല്യാണം എന്ത് രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് വർക്കിംഗ് ഡേ ആയിരുന്നത് കൊണ്ടേ വൈകിട്ടാണ് കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത് കല്യാണത്തിനേക്കാളും. നല്ല രസമുള്ള ഡാൻസ് ആട്ടോ, ഒന്ന് കണ്ടു നോക്കേ.
പിന്നെ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടുന്ന് പതുക്കെ ഫുഡൊക്കെ നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നിന്നാട്ടോ ഫുഡ് കഴിക്കേണ്ടി വന്ന നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടേ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് ഭയങ്കര സെൽഫി മയമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അപ്പച്ചി, മാമൻ, കസിൻ്റെ മോള്, പിന്നെ എൻ്റെ ഫ്രണ്ട്, അങ്ങനെ എല്ലാവരെയും എടുത്ത് വെച്ച് ഫോട്ടോ എടുപ്പായിരുന്നു. എൻ്റെ ഫ്രണ്ട് മിനി എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. ഒത്തിരി നാളായി അവളെ കണ്ടിട്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ പിന്നെ കാണുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാ കുശലമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. നേരെ ചേച്ചിയെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയി. ഏകദേശം പതിനൊന്ന് മണിയോളം അടുപ്പിച്ചിട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ബുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ഫോളോവും സബും ഒന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.